എന്താണ് ഈ കാണിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം. വേറൊന്നും അല്ല കേട്ടോ, ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ബാലൻസ് വന്നിട്ടുള്ള ക്രീമും ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു കേക്കാണ്. ബാറ്റർ അടിച്ച കൂട്ടത്തിൽ നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹാഫ് കെ ജീൻ്റെ ബാറ്ററും കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നുള്ളത് white chocolate, dark chocolate grate ചെയ്തൊക്കെ വെച്ചിട്ട് ഞാൻ ഇന്നലെ തന്നെ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രം കോട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലേയേഴ്സ് രണ്ടും ചെയ്തപ്പോൾ തന്നെ ക്രീം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ക്രീം അടിക്കാനുള്ള മടി കാരണം അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ ബാലൻസ് സോസും പ്രളയനും കൂടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ സെറ്റ് ചെയ്തതെല്ലാം എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ലേയേഴ്സിലായിട്ട് ഇതെല്ലാം കൂടെ വാരിയിട്ടിട്ട് കേക്ക് അങ്ങ് ക്രം കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ക്രം കോട്ടിങ് മാത്രമേ ഉള്ളൂ. ഇളയാൾ കേക്കിനോട് കുറച്ച് കൊതി കൂടുതലുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കേക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. ആളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇതേ കണക്ക് കുറച്ച് ക്രീമൊക്കെ ആക്കിയിട്ട് വല്ലപ്പോഴൊക്കെ കേക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോഴത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank.